അസ്സലാമു അലൈക്കും, welcome to ECHUS WORLD. ഇന്ന് നമ്മളൊരു പുതിയൊരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് korean dumpling spicy noodles. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. എങ്ങനെയായാലും നമുക്കിതൊന്ന് ആദ്യം നമുക്കൊന്ന് വായിച്ചൊക്കെ നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ. ഇച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചൂസിന് korean food ഒത്തിരി ഇഷ്ടമാണ്. korea പോകണമെന്നാണ് ഇച്ചൂസിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് എയർ ഫ്രയർ വഴിയും പാൻ ഫ്രൈ, അതുപോലെ മൈക്രോവേവ്, ഇത് മൂന്ന് രീതിയിൽ ഉണ്ടാക്കാമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്കിത് എയർ ഫ്രൈ വെച്ചൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. എനിക്ക് തോന്നിയത് നമ്മുടെ momos പോലെ അങ്ങനത്തെ എന്തോ ആണെന്നാണ് തോന്നുന്നത്. സംഭവം momos ഞാൻ കഴിച്ചിട്ടില്ല. നമുക്കേതായാലും ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഞാനിത് പൊട്ടിച്ചു. അകത്തതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇത് ശരിക്കും ഞങ്ങൾക്ക് അനിയൻ്റെ അവിടെ നിന്ന് കിട്ടിയതാണ്. ഞങ്ങൾ അനിയൻ്റെ അവിടെ പോയപ്പോൾ, ഞാൻ മോൻ്റെ ഇസിയാൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാനിത് ആദ്യം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീ ഹീറ്റൊക്കെ ചെയ്ത് 15 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞു. എയർ ഫ്രയറിൽ ഞാൻ കുറച്ച് എണ്ണ തടവുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഈ ഡംപ്ലിങ് ആദ്യം ഞാനിത് കൊള്ളാമോ ഇല്ലയെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇതിങ്ങനെ എയർ ഫ്രയറിൽ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് 3 പീസ് എടുത്ത് ഞാൻ വെച്ച് നോക്കാനാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. എനിക്കിപ്പോൾ ഞാൻ വീഡിയോ എടുത്തു തരുന്നത് ആരാന്നറിയോ? ഇച്ചൂസാണ് വീഡിയോ എടുത്തു തരുന്നത്. ആദ്യത്തെ സംഭവമാണ്. ഇവിടെ ഇക്കു ഇപ്പോൾ ഇല്ല, ഇക്കു ഡ്യൂട്ടിക്ക് പോയി. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ടെടുത്ത് വയ്ക്കുകയാണ്. എന്തെങ്കിലും വീഡിയോയ്ക്ക് പോരായ്മയുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ഇച്ചൂസാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ korean dumpling നമ്മൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഞാനതിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഒന്ന് വെളിച്ചെണ്ണ തടവാമെന്ന് വിചാരിച്ച്, ഒരു സോഫ്റ്റ്നെസ് കിട്ടുമല്ലോ. എന്തായാലും ട്രൈ ചെയ്തിട്ട് നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ഇനി നമുക്ക് ഓണാക്കാം. ഞാൻ 200 വെച്ച് 15 മിനിറ്റാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ആയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടുമെന്ന്. എന്തായാലും ഇച്ചൂസിന് ഇഷ്ടപ്പെടും, അത് ഷുവറാണ്. ECHUS ഇങ്ങനെ korean ഫുഡൊക്കെയാണ് ഇഷ്ടം. korean food, അതുപോലെ സ്പഗട്ടി, പിന്നെ സൂഷി, ഇതൊക്കെയാണ് ഇച്ചൂസിന്റെ ഫേവറേറ്റ്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാനിതൊന്ന് ആദ്യം കട്ട് ചെയ്ത് നോക്കി അതെങ്ങനെയാണ് അതിന്റെ അകത്തെ ഫില്ലിങ്. അതിന്റെ അകത്ത് ശരിക്കും എനിക്ക് മനസ്സിലായത് മറ്റേ korean ഗ്ലാസ് നൂഡിലില്ലേ, അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിന്റെ അകത്തുണ്ട്. അപ്പം ഞാനത് ട്രൈ ചെയ്ത് നോക്കുവാണ്. ശരിക്കും പറയുവാണെങ്കിൽ എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇച്ചൂസിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ECHUS ഒത്തിരി നല്ല ടേസ്റ്റുണ്ട്, ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ECHUS കഴിച്ച് എനിക്ക് എന്തോ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കുഴപ്പമില്ല എന്നേ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. ഇച്ചൂസിന് ഒത്തിരി ഏതായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളെന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടെ ഞാൻ ഉണ്ടാക്കട്ടെ. എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഞാൻ കച്ചപ്പ് കൂട്ടി കഴിച്ചു. എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. അപ്പോൾ ECHUS എന്നെ അവിടെ ഇരുന്ന് കളിയാക്കുവാണ്, ആരെങ്കിലും കച്ചപ്പ് കൂട്ടി dumpling കഴിക്കുമോ എന്നൊക്കെ ചോദിച്ച്. എന്തോ എനിക്കിങ്ങനെ കഴിച്ചപ്പോൾ എനിക്കൊരു ടേസ്റ്റ് തോന്നി കേട്ടോ.
അപ്പോൾ dumpling ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും bye bye from Ichu's world.